Hi dears, welcome back our channel. നമ്മൾ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു നെക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നല്ല ഭംഗിയിലുള്ളതാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യമേ ഇൻ്റർഫേസിംഗ് ആണ് എടുത്തിരിക്കുന്നത്. അതായത് ബക്രം ഒമ്പതര ഇഞ്ചിൻ്റെ സ്ക്വയറാണ് എടുത്തിരിക്കുന്നത്. ഒമ്പതര ഇഞ്ച് വിഡ്ത്തും ലെങ്തും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഏത് സൈഡിൽ നിന്ന് വേണമെങ്കിലും ഒരു ഇഞ്ച് വിഡ്ത്ത് കൊടുത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഇഞ്ചിൽ നിന്ന് നമ്മൾ അഞ്ച് ഇഞ്ചാണ് നെക്കിനും വിഡ്ത്ത് കൊടുക്കുന്നത്. ലെങ്ത് ആറ് ഇഞ്ചുവേ. ഇങ്ങനെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ബോക്സ് ആക്കി വരയ്ക്കുന്നു. ഈ കോർണർ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് റൗണ്ട് ഷേപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ടു ഇഞ്ച് ടു പോയിൻറ്റ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിപ്പോൾ റൗണ്ട് ഫുള്ള് മാർക്ക് ചെയ്തു. ആ ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് വരച്ചു. ഇനി നമ്മൾ ഒരു ഇഞ്ചോളം വിട്ടിൽ ഈ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം ലാസ്റ്റ് വരുന്നത് ഇപ്പം നമ്മൾ ഈ കട്ട് ചെയ്യുന്നിടത്ത് ഒരു ഇഞ്ചോളം വിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യുവേ. ഈ കോർണർ ഇങ്ങനെ കട്ട് ചെയ്താൽ മതി. ബാക്കി ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തു. ഈ ഭാഗം ഇതുപോലെയും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിങ്ങനെ രണ്ട് സ്ട്രിപ്പായിട്ട് കിട്ടും. അതിനെ നമ്മൾ ഇതുപോലെ അയൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്കാണ് നമ്മൾ ഇതുപോലെ അയൺ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ സൈഡ് വരുന്നിടത്ത് ഇത് ഒരല്പം ക്ലോത്ത് മിച്ചം വെച്ച് ഇടുക. എന്നിട്ട് അവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ഈ ഒരു വശവും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നന്നായിട്ട് നല്ല നീറ്റായിട്ട് ഈ ഭാഗങ്ങൾ എടുക്കാനേ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ട് കാണാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. സപ്പോർട്ട് എപ്പോഴും ചെയ്യണേ. അതുപോലെ തന്നെ നമുക്കൊരു ഫേസ്ബുക്കും ഉണ്ട്, ഇൻസ്റ്റയും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ ക്ലോത്താണ് എടുക്കേണ്ടത്. ഇതുപോലെ നമ്മളിപ്പം ആം ഹോളിൻ്റെ ഭാഗം കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനെ ഇങ്ങനെ നിവർത്തി ഇനി നല്ല വശങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കറക്റ്റ് സെൻറ്റർ ഇതുപോലെയാണ് നമ്മളിതിനെ കാണേണ്ടത്. കറക്റ്റ് സെൻറ്റർ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല വശങ്ങൾ തമ്മിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ പിൻ കുത്തി കൊടുക്കുക. നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡുകൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ഈ ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി കോർണറും ഈ വളവുകളും എല്ലാം നമ്മളൊരു സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതിനെ തിരിച്ച് നമ്മൾ ഈ ഒരു സ്ട്രിപ്പിൻ്റെ മുകളിലൂടെ നമ്മളൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെയാണോ നമ്മൾ ആ കറക്റ്റ് ഷേപ്പിലാണ് ഈ ഭാഗങ്ങളെല്ലാം കോർണറെല്ലാം വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അതിനുശേഷം ഇതിനെ ഇങ്ങനെ തിരിച്ച് വെച്ച് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കണേ. ഇപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നല്ല ഭംഗിക്ക് ഈ ഭാഗം ലഭിച്ചിട്ടുണ്ട്. ഇനി രണ്ട് ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ രണ്ട് കളറിൽ ഇങ്ങനെ എടുക്കുക. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേയേറെ ലെങ്തിൽ എടുത്തോണേ. അതിനുശേഷം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തതിന് ശേഷം നമ്മളൊരു സൂചി നൂല് ഉപയോഗിച്ച് ഇതിനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടി. അതിനുശേഷം അതിനെ നന്നായിട്ട് നമ്മൾ അയൺ ചെയ്തെടുക്കണേ. ഇങ്ങനെ ഇപ്പോൾ അയൺ ചെയ്തെടുത്തു. ഇനി നമ്മൾ മൂന്നര ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ പീസസ് ആക്കി എടുത്തിരിക്കുകയാണ് ഈ ഓരോ സ്ട്രിപ്പിനെയും. ഇനി നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണേ. ഇവിടേക്കൊക്കെ വരുമ്പോൾ ഈ വളവിലേക്ക് വരുമ്പോൾ നമ്മളുടെ റൈറ്റ് സൈഡ് വരുന്നിടം ഒരല്പം ഇങ്ങനെ മുകളിലേക്ക് കയറ്റി കൊടുത്ത്, അതായത് പ്രോപ്പർ ഷേപ്പ് നമുക്കത് കിട്ടാൻ വേണ്ടി നമ്മളത് വെച്ച് കൊടുക്കുമ്പോൾ ഈ കോർണറിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പോൾ നമ്മളുടെ വലത്ത് സൈഡ്, ഇപ്പം സ്റ്റിച്ച് ചെയ്യുന്ന ആ സൈഡ് നമ്മുടെ വലത്ത് ഹാൻഡിൻ്റെ സൈഡ് വരുന്നിടത്ത് നന്നായിട്ട് ഈ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ഈ സൈഡ് മാത്രം ഇങ്ങനെ വെച്ച് നമ്മൾ കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഇതുപോലെ വളവുകളൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഇതുപോലെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ വെച്ച് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇതിന് ശേഷം ബാലൻസ് നിൽക്കുന്നത് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഓരോന്നിനെയും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അകത്ത് വെച്ചിരിക്കുന്ന കളറ് പുറത്ത് വരികയും ചെയ്യും, അവിടെ ഒരു ഷേപ്പ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ രീതിയിൽ നമ്മളിങ്ങനെ തിരിച്ച് ഓരോ പീസസിനെയും വെച്ച് കൊടുക്കണേ. അതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അടുത്ത ഓരോരോ പീസസിനെയും നമ്മൾ ഇതുപോലെ തന്നെ ഇങ്ങനെ കറക്റ്റാക്കി വെച്ച് കൊടുത്ത് തിരിച്ച് തിരിച്ച് നമ്മളുടെ അതിൻ്റെ ആ നടുക്ക് ഭാഗത്ത് ഒരു തിരിവ് വരുന്ന രീതിയിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ നമ്മൾ ഈ സൈഡുകളെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇവിടെ എല്ലാം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ വളരെ സ്ലോയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഇൻസ്റ്റയും ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിപ്പോൾ നല്ല നീറ്റായിട്ട് ഈ ഭാഗം ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി ബാലൻസ് നിൽക്കുന്നത് നമ്മൾ ആ സ്റ്റിച്ചിങ്ങിൻ്റെ ഇപ്പുറമുള്ളത് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുവേ. ഇനി നമ്മൾ രണ്ട് ഇഞ്ചിന് വിഡ്ത്തുള്ള ഒരു സ്ട്രിപ്പ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുന്നു. എന്നിട്ട് ഒരല്പം വിഡ്ത്തിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത്രയും നമുക്കിങ്ങനെ ബാലൻസ് ആയിട്ട് നിൽക്കുവേ. അതുപോലെ ഇതുപോലെ സിന്തറ്റിക് ടൈപ്പുള്ള ക്ലോത്ത് ആണെങ്കിൽ ഇങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ, കോട്ടൻ്റെ ക്ലോത്ത് ആണെങ്കിൽ പറ്റത്തില്ല. എന്നിട്ട് നമ്മളൊരു നീഡിൽ ഉപയോഗിച്ച് ഇതുപോലെ ത്രെഡും നീഡിലും ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ പൈപ്പ് തിരിച്ചെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ബാലൻസ് ഒരു സൈഡിലേറെ ഇട്ട് ഇതുപോലെ പൈപ്പിംഗ് ചെയ്തെടുക്കുന്നത് ഈ പൈപ്പിങ്ങിന് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയാണ്, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പം ഇതിവിടെ എല്ലാം നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ബാലൻസ് ക്ലോത്ത് ഇതിനകത്തേക്ക് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇനി നമ്മളൊരു ക്രോസ് കട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ ക്രോസ് കട്ടിനെ നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നെക്കിൻ്റെ ഭാഗങ്ങൾ ഇതുപോലെ നെക്കിൻ്റെ ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ക്രോസ് കട്ട് തന്നെ എടുക്കണം, എങ്കിൽ മാത്രമേ ആ വളവുകൾ തിരിഞ്ഞു വരുമ്പം നല്ല നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അതിനുശേഷം ഇതിൻ്റെ ഈ ഭാഗം അകത്തേക്കും ഇത് ഉള്ളതും എല്ലാം നമ്മളൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ത്രെഡിൽ കട്ട് വീഴരുത്, ആ രീതിയിൽ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ ഈ ഭാഗം ഇങ്ങനെ അകത്തേക്ക് വെച്ച് കൊടുത്ത് നമ്മളിതിൻ്റെ സൈഡ് വഴി സ്റ്റിച്ച് ചെയ്ത് അവിടെ ഒരു പൈപ്പിംഗ് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പൈപ്പിങ്ങിൻ്റെ ത്രെഡൊന്നും ഇല്ലാതെ നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് ഒരേ വിഡ്ത്തിലെടുത്ത് എടുക്കാൻ സാധിക്കുവേ. ഇതുപോലെ നമുക്കിപ്പം ലഭിച്ചു. അതിനുശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന നെക്കിൻ്റെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. പിൻ കുത്തി കൊടുത്താലും കുഴപ്പമില്ലേ. അതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ഒരേ പൊസിഷനിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ത്രെഡ് അത് നമ്മൾ ഇങ്ങനെ പൈപ്പിംഗ് ത്രെഡായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് കറക്റ്റായിട്ട് അതിൻ്റെ സെൻറ്റർ ഇവിടെയോട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ വട്ടത്തിൽ ഇങ്ങനെ പിന്നി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്ത് എന്നിട്ട് അതിൻ്റെ നടുക്ക് വഴി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സ്ലോയിൽ ഇതുപോലെ നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം വഴി ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോർണറൊക്കെ വരുമ്പോൾ നമ്മളവിടെ കുത്തി സൂചി കുത്തി തിരിച്ച് ഈ ഭാഗം ഇതുപോലെ വളരെ സ്ലോയിലാണ് നമ്മൾ ഈ ഭാഗം ചെയ്തെടുക്കേണ്ടത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നമുക്കിപ്പോൾ ഇങ്ങനെ സൈഡ് നല്ല നീറ്റായിട്ട് പിന്നി എടുത്തതുപോലെ കിട്ടും. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പം വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു നെക്കാണ് നമുക്കിപ്പോൾ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നമ്മളുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you for watching.